ഒരൊറ്റ മരം കൊണ്ട് നിർമ്മിച്ച ഏകദേശം 200ഓളം വർഷം പഴക്കമുള്ള മനോഹരമായൊരു സ്രാമ്പി പള്ളിയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പെരിന്തൽമണ്ണയിൽ നിന്നും മണ്ണാർക്കാട് പോകുമ്പോൾ താഴെക്കോട് എത്തുമ്പോഴാണ് നമുക്ക് ഈ പള്ളി കാണാൻ കഴിയുക. ഇതാണ് ഞാൻ പറഞ്ഞ മനോഹരമായ സ്രാമ്പി. ഒരൊറ്റ മരം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. സ്രാമ്പി പള്ളികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്നു. തോടിന്റെയും അതുപോലെ തന്നെ കുളങ്ങളുടെയും പാടശേഖരങ്ങളുടെ അടുത്ത് നിർമ്മിക്കപ്പെട്ട പള്ളികളാണ് സ്രാമ്പികൾ. പാടത്ത് പണിയെടുക്കുന്നവർക്ക് നിസ്കരിക്കാനും വിശ്രമിക്കാനും വേണ്ടി ഉണ്ടാക്കിയതാണ്. ഈ നാട്ടുകാർക്ക് വേണമെങ്കിൽ ഇത് പൊളിച്ചു മാറ്റാമായിരുന്നു. പക്ഷേ പഴയുടെ ഓർമ്മകൾ അങ്ങനെ നിലനിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവർ ഇത് പൊളിച്ചു കളയാത്തത്. ഈ നാട്ടിലെ കാരണവന്മാരും യുവാക്കളും ചേർന്ന് എടുത്ത തീരുമാനം കൊണ്ടാണ് ഈ പള്ളി ഇപ്പോഴും നമുക്കിങ്ങനെ നയനമനോഹരമായി കാണാൻ കഴിയുന്നത്. ആ പഴമങ്ങനെ നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടായിരുന്നു സ്രാമ്പികൾ. പക്ഷേ പല പള്ളികളും അത് പൊളിച്ചു മാറ്റപ്പെട്ടു. പക്ഷേ ഈ പള്ളി ഇന്നും ആ തനിമയോടെ തന്നെ നിലനിൽക്കുന്നുണ്ട്.